സെപ്റ്റംബർ 10-ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ കണ്ടത് ഇന്ത്യാവിരുദ്ധരായ പാർലമെന്റ് അംഗങ്ങളെ. രാഹുൽ കണ്ടവരിൽ ഇന്ത്യാവിരുദ്ധരായ Ilhan Omar, Ro Khanna, Barbara Lee എന്നിവർ ഉൾപ്പെടുന്നു. രാഹുൽ ഗാന്ധിയുടെ Facebook പേജിലും ഇതുണ്ട്, കോൺഗ്രസിൻ്റെ പേജിലും ഇത് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി US law മേക്കേഴ്സിനെ വാഷിംഗ്ടൺ DC-യിലെ റേബേൺ ഹൗസ് ബിൽഡിംഗ്സിൽ വെച്ച് കണ്ടു. Ilhan Omar, Ro Khanna, Jonathan Jackson, Raja Krishnamoorthi, Barbara Lee, Taneder Chishti, Chuy Garcia, Hank Johnson, Jan Schakowsky തുടങ്ങിയവരൊക്കെയാണ് യോഗത്തിനെത്തിയത്. യോഗത്തിന് ആതിഥേയത്വം വഹിച്ച ബ്രാഡ്ലി ജെയിംസ് ഷർമനാണ്. US-ലെ പാർലമെന്റ് അംഗങ്ങളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇന്ത്യ US ബന്ധം ശക്തിപ്പെടുത്തുന്നതിലും പുരോഗമനപരമായ ഭാവി കെട്ടിപ്പടുക്കുന്നതിലും ഈ ചർച്ചകൾ ഉപകരിക്കും എന്നാണ് രാഹുൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത്. എന്നാൽ US-ൽ രാഹുൽ എന്താണ് ചർച്ച ചെയ്തതെന്നോ അതിൻ്റെ വിഷയങ്ങൾ എന്താണെന്നോ യോഗത്തിൻ്റെ വീഡിയോയോ കോൺഗ്രസ് പാർട്ടിയോ രാഹുലോ പുറത്തുവിട്ടിട്ടില്ല. രാഹുൽ കണ്ടവർ ആരൊക്കെയാണ്? രാഹുൽ കണ്ടവരിൽ ആരാണ് ഇൽഹാൻ ഒമർ? സൊമാലിയയിൽ ജനിച്ച അമേരിക്കൻ തീവ്ര മുസ്ലിം രാഷ്ട്രീയക്കാരിയാണ് ഇൽഹാൻ ഒമർ. അമേരിക്കയിലെ ജനപ്രതിനിധി സഭയായ കോൺഗ്രസിലെ അംഗമാണവർ. മിന്നസോറ്റയിൽ നിന്ന് ഡെമോക്രാറ്റിക് ടിക്കറ്റിലാണവർ ജയിച്ചത്. അമേരിക്കയിൽ കടുത്ത ഇസ്ലാമികവാദികളുടെ സഹചാരിയാണവർ. 1995-ൽ 12-ാം വയസ്സിലാണ് ഒമർ സൊമാലിയയിൽ നിന്ന് അഭയാർത്ഥിയായി അമേരിക്കയിലെത്തുന്നത്. 5 വർഷത്തിന് ശേഷം അവർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടുന്നു. 2016-ൽ US കോൺഗ്രസിലെത്തിയ അവർ ഈ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ സൊമാലിയൻ അമേരിക്കക്കാരിയാണ്. അമേരിക്കയിലെ ഇമിഗ്രേഷൻ നടപടിക്രമങ്ങളെ മറികടക്കാൻ സ്വന്തം സഹോദരനെ തന്നെ വിവാഹം കഴിച്ചു എന്ന ആരോപണം നേരിടുന്ന സ്ത്രീയാണവർ. ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ട്രംപ് പ്രസിഡന്റായിരുന്നപ്പോൾ അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാനിലെ ഇസ്ലാമിക തീവ്രവാദികളുടെ സുഹൃത്താണവർ. ഇന്ത്യാവിരുദ്ധ പ്രചരണത്തിൽ അവർ മുന്നിലായിരുന്നു. ഇന്ത്യയിലെ നരേന്ദ്രമോദി സർക്കാരിനെതിരെ വ്യാപകമായ പ്രചരണമാണ് ഉമർ നടത്തിയത്. ഇതിനായി അവർ ബൈഡൻ സർക്കാരിൻ്റെ സഹായവും അഭ്യർത്ഥിച്ചിരുന്നു. കാശ്മീർ പ്രശ്നത്തിൽ പാകിസ്ഥാൻ അനുകൂലമായി അമേരിക്കൻ കോൺഗ്രസിൽ വിഷയമുന്നയിക്കുകയാണ് അവർ ചെയ്തത്. അമേരിക്ക കാശ്മീർ പ്രശ്നത്തിൽ ഇടപെടണമെന്നും അവർ വാദിച്ചു. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്നുവെന്നും വിവേചനം നടക്കുന്നുവെന്നും കള്ളപ്രചരണം നടത്താനും ഒമർ മടിച്ചില്ല. ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുസ്ലിങ്ങൾക്ക് നേരെ അതിക്രമം നടത്തുകയാണെന്നും അവർ പ്രചരിപ്പിച്ചു. തെക്കനേഷ്യയിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് അമേരിക്കൻ കോൺഗ്രസിൻ്റെ വിദേശകാര്യ കമ്മിറ്റി തെളിവെടുപ്പ് നടത്തിയപ്പോൾ കശ്മീരിൽ ഹിന്ദുക്കൾക്ക് നേരെ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് തെളിവ് നൽകിയ അമേരിക്കൻ പത്രപ്രവർത്തകൻ ആരതി ടിക്കു സിംഗിനെതിരെയും അവർ ശബ്ദിച്ചു. ഒമർ ആഗോള മുസ്ലിം ഭീകര സംഘടനയായ മുസ്ലിം ബ്രദർഹുഡിൻ്റെയും ഖത്തർ ഭരണാധികാരികളുടെയും ഒരു പാവയായിട്ടാണ് അറിയപ്പെടുന്നത്. തീവ്ര ഇസ്ലാമിക സംഘടനയായ Islamic Relief, Helping Hand for Relief and Development, Islamic Circle of North America തുടങ്ങിയ സംഘടനകളുമായും ഒമറിന് നല്ല ബന്ധമുണ്ട്. ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധമുള്ള സംഘടനയാണ് ഇവർ സജീവമായി പ്രവർത്തിക്കുന്ന HHRD. കടുത്ത ജൂതവിരോധിയായ ഒമർ തീവ്രവാദ സംഘടനയായ ഹമാസിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. സെപ്റ്റംബർ 11-ലെ തീവ്രവാദി ആക്രമണങ്ങളെ ന്യായീകരിച്ച് വിവാദത്തിലേർപ്പെടുകയും ചെയ്തു അവർ.
റോ ഖന്നയാകട്ടെ പാകിസ്ഥാൻ കോൺഗ്രഷണൽ കോക്കസിൽ ചേരുന്ന ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കക്കാരനാണ്. അമേരിക്കയിലെ ഇന്ത്യൻ സമൂഹം വളരെ സംശയത്തോടെ വീക്ഷിക്കുന്ന ആളാണ് റോ ഖന്ന. ക്രിമിനൽ കേസിനെ തുടർന്ന് രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം ആദ്യം റദ്ദാക്കപ്പെട്ടപ്പോൾ ഈ പ്രശ്നം അമേരിക്കൻ കോൺഗ്രസിൽ ഉന്നയിച്ച ആളാണ് ഖന്ന. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യം അനുമതിയില്ലാതെ അമേരിക്കൻ കോൺഗ്രസിൽ ഉന്നയിച്ചത് വിവാദമായിരുന്നു. ഇവരെയൊക്കെയാണ് രാഹുൽ ഗാന്ധി അമേരിക്കൻ സന്ദർശനത്തിൽ കണ്ടത്.